ഇവരാണ് എൻ്റെ സ്വർഗം, ഇവരാണ് എൻ്റെ മക്കൾ. ഇവർക്ക് കിട്ടുന്ന സ്നേഹം വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. ഇത് എൻ്റെ മൂത്ത മോള് ലച്ചു, ഇതെൻ്റെ ഇളയ മോള് മണിക്കുട്ടി. ഞാൻ കുതിരയും കൊണ്ട് പോകുന്ന ഒരു കൊച്ചു കൊച്ചു കണ്ട്, ഒരു പൊടി കൊച്ചു, ഒരു 1.5 വയസ്സേ ഉള്ളൂ.
ആ
കൊച്ചവിടെ നിന്നുകൊണ്ട് വിളിച്ചു, അമ്മയെ കുതിരയും കൊണ്ടൊരു സ്വാമി വന്നു, കുതിരസ്വാമി വന്നെന്ന് പറഞ്ഞു. ആ കുതിരസ്വാമി എന്നുള്ള പേര് പിന്നെ അങ്ങ് പടർന്ന് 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 ഇപ്പോൾ എല്ലായിടമായി.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വ്യത്യസ്തനായ ഒരു മനുഷ്യനെയാണ്. മനുഷ്യൻ എന്ന് വെച്ചാൽ സ്വാമിയാണ്. സ്വാമിക്കാണെങ്കിൽ ഭാര്യയില്ല, മക്കളില്ല. അപ്പം ഈ മക്കൾക്ക് പകരം രണ്ട് കുതിരകളെ വാങ്ങിച്ച് ആ കുതിരകളെ സ്നേഹിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ആ സ്വാമിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിലെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ പോയി നോക്കാം. ഈ കാണുന്നതാണ് സ്വാമി. അപ്പൊ സ്വാമി താണ്ട് ഇങ്ങനെ കുതിരയെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം സ്വാമി, പേരെന്തുവായിരുന്നു?
ആ നമസ്കാരം. കുതിരസ്വാമി എന്നെല്ലാവരും വിളിക്കുന്നത്.
കുതിര സ്വാമി എന്നാ വിളിക്കുന്നത്.
ആ
ഇതിപ്പോ എന്തോ ഇവിടെ കെട്ടിയിട്ടേക്കുന്നേ?
ഇത് ഇന്ന് ഇവിടെ വരെ വന്നപ്പോൾ 5 മണിയായി.
ആ
5 മണിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനെ കെട്ടുക, പിന്നെ നടത്തിക്കത്തില്ല.
കെട്ടുവോ? ആ
അപ്പോൾ ഇന്ന് ഇവിടെ ഇതിനെ നിർത്തുക. നിർത്തി. അപ്പോൾ ഞാൻ പോയി ചായ കുടിച്ചു.
ആ
ഞാൻ ചായ കുടിച്ചാൽ ഇവർക്ക് ഓരോ കവർ ബിസ്ക്കറ്റ് വാങ്ങിക്കും.
ആ
അങ്ങനെ എൻ്റെ രീതികൾ. ഞാൻ കുടിക്കുന്നു, ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പം ഇവർക്ക് ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിക്കും. അതിനൊരു കവർ ബിസ്ക്കറ്റ് കൊടുത്തു.
ആ ആ ആ 1.5 വയസ്സേ ഉള്ളൂ.
അത് മണിക്കുട്ടി, കൊച്ചു കൊച്ച 1.5 വയസ്സേ ഉള്ളൂ. ഇതെൻ്റെ ലച്ചു, 3 വയസ്സുണ്ട്.
സ്വാമിയുടെ പേരെന്തുവാ?
പേര് ഷാജി.
ഷാജി. വീടോ?
വീട് പറക്കോട്ട് വീടുണ്ട്, പനമ്പറ്റ പെങ്ങടെ വീടുണ്ട്.
ആ ആ ഹാ ഹാ ഹാ
അപ്പം പെങ്ങടെ വീട്ടിലാണ് ഇതിനെ നിർത്തിയിരുന്നത്.
ഞങ്ങളെ വീട്ടിലാ നിർത്തിയിരുന്നേ.
ആ പറക്കോട്ട് SIS ഓഫീസിൽ കെട്ടിയിടും ഇതിനെ.
ആ ഹാ
എന്നിട്ട് ഞാൻ അവിടെ എൻ്റെ സുഹൃത്തുണ്ട് സുധീർ, പച്ചക്കറി കടയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ പോയി നിൽക്കും.
ആ
അപ്പോൾ ചിലവിനുള്ള പൈസ അദ്ദേഹം തരും, എനിക്കും കുതിരയ്ക്കുള്ള ഭക്ഷണത്തിനുള്ള ആ പൈസ അവിടെ നിന്ന് എനിക്ക് തരും.
ആ
അപ്പോൾ അങ്ങനെ ഇതിനെ നോക്കി, ഇതിന് തീറ്റ ഇല്ലാത്ത ഇപ്പം കെട്ടേക്കുന്ന ഭാഗത്ത് തീറ്റ ഇല്ലെങ്കിൽ തീറ്റ ഉള്ള ഭാഗത്തോട്ട് വരെ ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോയി തീറ്റ എപ്പോഴും തീറ്റ കൊടുത്ത് വയറ് നിറച്ച് എപ്പോഴും വയറ് നിറഞ്ഞ് നിൽക്കും.
ആ ഹാ ഹാ
വെയിലുള്ള സ്ഥലത്താണെങ്കിൽ വെയിലത്തൂടെ പോകത്തില്ല, തണുപ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടി നിർത്തിയിട്ട് ഞാനും അവിടെ നിൽക്കും.
ആ ഹാ
ഉച്ചയ്ക്ക് രാവിലെ 10 മണിക്ക് വെള്ളം കൊടുക്കും, ഉച്ചയ്ക്ക് 1 മണിക്ക് വെള്ളം കൊടുക്കും, തവിട് കലക്കി വെള്ളം കൊടുക്കും, വൈകിട്ട് 6 മണിയാകുമ്പോൾ തവിട് കലക്കി വെള്ളം കൊടുക്കും.
ആ ആ ആ അപ്പം ചേട്ടന് കല്യാണമൊന്നും കഴിഞ്ഞില്ല?
ഞാൻ കല്യാണം കഴിച്ച് ബന്ധം ഒഴിഞ്ഞതാണ്.
ബന്ധം ഒഴിഞ്ഞ?
ആ മക്കളൊക്കെ നല്ല ടീം.
മക്കളൊക്കെയോ?
ഒരാൾ ഇലക്ട്രിക് എഞ്ചിനീയറാണ്.
ആണല്ലയോ?
അവർക്ക് എന്നെ വേണ്ട.
വേണ്ട.
ഞാൻ ദൈവത്തിൻ്റെ ഫീൽഡിലോട്ട് പോയതുകൊണ്ട് എന്നെ ആർക്കും വേണ്ട.
ആ ആ ആ
അപ്പം ഞാൻ ദൈവത്തിൻ്റെ ഫീൽഡിൽ പോയതുകൊണ്ടാണ് എനിക്ക് ഈ കുതിര എനിക്ക് ഓമല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയതാണ്.
ആണല്ലയോ?
അവിടെ ഒരു പ്രമോദയാട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ ആ
അതിനെ ഒരു പുറത്ത് ഭദ്രകാളി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ആ ആ ആ
നന്ദനെന്ന് മേടിച്ചത്. രണ്ടെണ്ണത്തിനെ വാങ്ങിച്ചു കഴിഞ്ഞപ്പം എൻ്റെ സ്വന്തം മക്കളെ പോലെ ഞാൻ നോക്കുക.
ആ ഇതിനെന്തോ കൊടുക്കുന്നേ?
ഇതിന് കടലയും ഗോതമ്പ് തവിടും കുഴച്ച് കൊടുക്കും.
ആ ആ ആ ആ
അത് കടലയും ഗോതമ്പ് തവിടും കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നടത്തിക്കണം.
ആ നല്ലേ.
ചിലപ്പോൾ ഒരു 5 കിലോമീറ്ററൊക്കെ നടത്തിക്കും.
ആ ഹാ
അത് നടത്തിക്കുന്ന വെച്ചാൽ തീറ്റി തിന്ന് തിന്ന് പോവുക, തിന്ന് തിന്നങ്ങ് പോവുക.
ആ ആ
അവിടെ വെയിലുള്ള സ്ഥലത്ത് ഞങ്ങൾ ഇറക്കത്തില്ല, തണുപ്പുള്ളിടത്തോടെ നിർത്തുക.
ആ ആ ആ ആ ആ ആ
അവിടെ നിർത്തി വെള്ളം കൊടുക്കും, പിന്നെ അവിടെ നിന്ന് പോകും. അങ്ങനെ ഒരു 5 കിലോമീറ്റർ 10 കിലോമീറ്റർ നടത്തിക്കും.
ഇതിപ്പോ എത്ര വയസ്സായി?
അപ്പോൾ ഇതിന് 3 വയസ്സ്.
ആ ഹാ
ഈ വലിയ കുതിര ഈ ലച്ചുവിന് 3 വയസ്സ്, കൊച്ചു കുതിരയ്ക്ക് 1.5 വയസ്സ്.
ആ ഹാ 1.5 വയസ്സ്.
ആ,
ആ ഹാ
ഇവര് ബിസ്ക്കറ്റ്, കപ്പലണ്ടി മുട്ടായി, കടല, മുതിര ഇതൊക്കെ ഞാൻ കൊടുക്കും. ഞാൻ എന്തോ ഒരു ചായ വാങ്ങിച്ചാൽ ഒരു വട ഇവർക്കാണ്.
ആ ആണല്ലേ.
ആ, ഇവർക്ക് കിട്ടുന്ന സ്നേഹം വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. ഇത് എൻ്റെ മൂത്ത മോള് ലച്ചു, ഇതെൻ്റെ ഇളയ മോള് മണിക്കുട്ടി.
എത്ര വയസ്സുണ്ട് രണ്ടുപേർക്കും?
മണിക്കുട്ടിക്ക് 1.5 വയസ്സും ലച്ചുവിന് 3 വയസ്സും.
ആ 3 വയസ്സ്. ഇതിന് രണ്ടിനെ എത്ര രൂപ കൊടുത്ത് മേടിച്ചായിരുന്നു?
രണ്ടിനും കൂടെ എനിക്ക് 35 രൂപയായുള്ളൂ.
35 രൂപ ആയിട്ടുള്ളൂ. ആ
2 വർഷം മുമ്പ് 35 രൂപ കിട്ടിയായിരുന്നു.
2 വർഷം മുമ്പ്.
കുഞ്ഞുങ്ങളാണ്. എൻ്റെ വന്നതിന് ശേഷം ഇത്രയും വളർന്നു.
നമ്മളിതിന് ആഹാരമൊക്കെ ചേട്ടൻ കഴിക്കുമ്പോഴാണോ കൊടുക്കുന്നത്? അതിന് മുമ്പേ കൊടുക്കൂ?
അവർക്കുള്ള ആഹാരം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് കൊടുക്കും.
ആ
ഞാൻ ആഹാരം വൈകിട്ട് മാത്രമേ ഉള്ളൂ, രാവിലെ ഒരു ചായ കുടിക്കും, അതേ ഉള്ളൂ.
ചായയും കുടിക്കും. ഇതിന് സ്പെഷ്യൽ ഫുഡ് വല്ലതും ഉണ്ടോ?
പിന്നെ പക്ഷേ കടലയും മുതിരയും.
കടല, മുതിരയും. ആഹാ. പിന്നെ ഇതിനെ കൊണ്ടുപോയി ഓരോ വീടുകളിലൊക്കെ കെട്ടിയിട്ടിട്ട് പിന്നെ
അങ്ങനെ അല്ല, അത് തീറ്റയ്ക്ക് വേണ്ടി പോകുമ്പം ചില തോട്ടത്തിൽ, വീട്ടുകളുടെയൊക്കെ തോട്ടത്തിൽ നല്ല പോച്ച കിടക്കും.
ആ ആ
അവർ പറയും അവിടെ കെട്ടിയിട്ടോളാൻ പറയും.
ആ
അവിടെ കെട്ടിയിടുമ്പോൾ ഒരു പാത്തി മൊത്തം വെളുപ്പിക്കും.
ആഹാ.
രാവിലെ പോയി നോക്കുമ്പം ചെത്തി വാരിനെക്കാട്ടിലും സൂപ്പറായിട്ട് കിടക്കുന്നു.
അപ്പൊ അവർക്ക് മിഷൻ പേടിച്ച് കാട് കത്തണ്ട.
അപ്പോൾ അവർ തന്നെ എന്നോട് പറഞ്ഞേ, ഓ ഞങ്ങൾക്ക് മിഷ്യൻ മേടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ഇപ്പം നിങ്ങൾ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മിഷ്യനുള്ള ആൾക്കാരെ കാടിയെത്താൻ വിളിക്കട്ടാലോ, ഓരോ ഓരോ തോട്ടത്തിലെ അങ്ങ് കെട്ടിയാൽ പറ്റിയാൽ പോരെ.
ആ
അവർക്ക് നമുക്ക് തീറ്റ വേണം, അവർക്കാണെങ്കിൽ അവരുടെ അയ്യം വൃത്തിയായിട്ടും കിടക്കും.
ആ എന്തുകൊണ്ട് ലാഭമല്ലയോ?
ആ, അതുകൊണ്ട് അവർക്ക് ലാഭം.
അവർക്ക് കുറച്ച് കടല മാത്രം കൊടുത്താൽ മതി,
കടലയും 1 കിലോ ഗോതമ്പ് തോടും മതി.
ഗോതമ്പ് തവിട് മാത്രം മതി.
അവരാണ് ഇങ്ങനെ അങ്ങ് നിന്നോളും.
അപ്പൊ ആരെങ്കിലുമൊക്കെ ചേട്ടന് മറ്റേ ഇതൊക്കെ കൊണ്ട് തന്നു കഴിഞ്ഞാല് മൃഗങ്ങളെ ഇനിയും വളർത്താൻ തന്നാ വളർത്തുവോ?
ആ, ഇനിയും ഇതിനെ പോലെ കുതിരയും ആനയോ പുലിയോ സിംഹമോ എന്തോത്തിനെ കിട്ടിയാലും ആ നമ്മൾ അതിന് നമ്മൾ കൊടുക്കുന്ന സ്നേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ സ്നേഹം അവർ ഇങ്ങോട്ടും കിട്ടും.
പുലിയെ സിംഹത്തിനെ കിട്ടിയാലും ആഹാ അനുഭവസ്ഥമല്ല അല്ലയോ?
പിന്നെ
ചേട്ടന് നേരത്തെ എന്തോരം ജോലി?
ഡ്രൈവറായിരുന്നു.
ഡ്രൈവറായിരുന്നു. അതെന്ത് ഇങ്ങനെ ഒരു ഇതിലോട്ട് വരാനുള്ള സാഹചര്യം എന്തുവാ?
അത് ഞാൻ വ്രതമെടുത്ത് ഒരു ദേവി ജപത്തിലോട്ട് പോയി.
ആ ആ ആ
അങ്ങനെ ആ ദേവി ജപത്തിലോട്ട് പോയി ദേവിയുടെ അനുഗ്രഹം കൂടി കൂടി എന്നെ ലാസ്റ്റ് വാഹനം ഓടിക്കാൻ വയ്യാത്ത രീതിയാക്കിയിട്ട് എനിക്ക് കുതിര തന്നു.
ആ ആ ആ ആ
ഞാൻ വാഹനം ഓടിക്കണ്ട. അത് എൻ്റെ അടുത്ത് ഒരു ക്ഷേത്രത്തിന്, മമ്പൽപ്പുഴ ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ വെച്ച് എൻ്റെ കാതി വന്ന് പറഞ്ഞത് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ.
ആ
അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഈ കുതിരയെ കിട്ടിയത്.
കുതിര കിട്ടിയത് എന്തുകൊണ്ടും സന്തോഷവാനാ.
പിന്നെ എനിക്ക് ഒരു ദോഷവുമില്ല, ഒരു പനിയില്ല, ചുമയില്ല, ഒരു തലവേദനയില്ല, പട്ടിണിയില്ല.
ഈ കുതിരസ്വാമി എന്നുള്ള പേര് വരാനുള്ള കാരണം എന്തുവാ?
ഞാൻ കുതിരയും കൊണ്ട് പോകുന്ന ഒരു കൊച്ചു കൊച്ചു കണ്ട്, ഒരു പൊടി കൊച്ചു, ഒരു 1-1.5 വയസ്സേ ഉള്ളൂ.
ആ,
കൊച്ചവിടെ നിന്നോണ്ട് വിളിച്ചു, അമ്മയെ കുതിരയും കൊണ്ട് ഒരു സ്വാമി വന്നു, കുതിരസ്വാമി വന്നെന്ന് പറഞ്ഞു. ആ കുതിരസ്വാമി എന്നുള്ള പേര് പിന്നെ അങ്ങ് പടർന്ന് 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 ഇപ്പോൾ എല്ലായിടമായി കുതിരസ്വാമി എന്നുള്ള പേരായി.
എല്ലാ പേരായി. ഇതിനു മുമ്പ് ആനയുടെ പാപ്പാനായിട്ടുണ്ടായിരുന്നു,
അത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആനയുടെ കൂടെ പോകണമെന്നൊരു മോഹം വന്നപ്പം ഞാൻ താമരക്കുടി വിജയനാനയുടെ മൂന്നാം പാപ്പാനായിട്ട് പോയി, ഓല വെട്ടാനൊക്കെ. അങ്ങനെ എൻ്റെ കൂടെ പോകാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആനപ്പണി പഠിച്ചു.
പിന്നെ അതെന്താ നിർത്തിയത്?
അതാണ് പണ്ടല്ലേ, അന്ന് ചെറുപ്പമാ,
ചെറുപ്പമാ. ആ ആ ആ ആ
10-22 വയസ്സേ ഉള്ളൂ.
22-ാമത്തെ വയസ്സിൽ. അന്ന് തൊട്ടേ മൃഗസ്നേഹിയാ.
അന്ന് മുതലേ ആനയുടെ സ്നേഹം തോന്നുന്നു എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
അല്ലാതെ ആന വിരളത്തൊന്നുമില്ല, ആന വിരട്ടുന്നതാ. ആനയൊന്നും അങ്ങനെ വിരളത്തില്ല.
ആണല്ലേ?
സ്നേഹമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആഹാരം തീരുമ്പോൾ അത് നമ്മളെ വിളിക്കും. ഞാൻ ആഹാരം അന്നേരം കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
അപ്പോഴും ആ മെയിൻ ആനക്കാരനോടുള്ള സ്നേഹത്തിനേക്കാളും കൂടുതൽ സ്നേഹം നമ്മളോടാണ്.
ആണല്ലേ?
നമ്മളല്ലേ ഓലയൊക്കെ മഴയത്തായാലും വെയിലത്തായാലും തെങ്ങ് കയറി ഓല വെട്ടിയിട്ട് കുടിക്കുകയും പന കയറുകയും
ആ ആ ആ ആ ആ ആരെങ്കിലുമൊക്കെ ചേട്ടന് വട്ടാവോ വല്ലവരും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനൊക്കെ ചെയ്യുമ്പോ?
അതാ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇതൊന്നും ഞാൻ ഗമനിക്കത്തില്ല.
ഇല്ല. അവരോടൊക്കെ എന്തോ പറയാനുള്ളത്
അപ്പോൾ അവരോട് നമുക്കൊന്നും പറയത്തില്ല. അവർക്കെന്ന് പറഞ്ഞാൽ മൃഗത്തിനോടുള്ള സ്നേഹം അവർക്ക് അറിയത്തില്ല.
അറിയത്തില്ല. മനുഷ്യന് കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടത്തില്ല.
ഇല്ല.
മൃഗങ്ങൾക്ക് കൊടുത്താൽ അത് ഇരട്ടിയായിട്ട് കിട്ടുമല്ലേ?
എന്നിട്ട് പിന്നെ പറഞ്ഞല്ല ഈ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷമായിട്ട് കൂടെ ഇപ്പം കയറ് ചുറ്റി വിട്ടാലും ഞാൻ മുമ്പേ നടന്നു പോകുമ്പം ഇത് രണ്ടെണ്ണം എൻ്റെ പുറകേ വരും.
അനുഭവസ്ഥ ഗുരു. ആ ആ ആ ആഹാ ആണല്ലേ?
ആ അവൻ എങ്ങോട്ടും പോകത്തില്ല, ആരെയും കടിക്കാനോ കുത്താനോ ഒന്നും പോകത്തില്ല, ഒന്നുമില്ല, ഒരു ശല്യമില്ല.
ആ, ഉപദ്രവിക്കത്തൊന്നുമില്ല.
അത്
ഇത് രണ്ടും സ്നേഹമുള്ളതാണ്. രണ്ടും കൂടെ ഒന്നിച്ച് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, അടുത്തടുത്ത് രണ്ടെണ്ണം അടുത്തടുത്ത് നിന്നാൽ മതി, ഒരു പ്രശ്നമില്ല.
കരച്ചിലുണ്ടോ? നിന്നാ മതി.
ഇപ്പൊ അവിടെ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ രണ്ടും അടുത്തടുത്തുണ്ട്.
ആ, കണ്ടാ മതി.
രണ്ടുപേർക്ക് തമ്മിൽ കണ്ടാൽ മതി. ആ, വേറെ വിഷയമൊന്നുമില്ല.
ആ
അല്ലാതെ ഇതിനെ ഇപ്പോൾ അര കിലോമീറ്റർ ദൂരെ കെട്ടിയിട്ട് മറ്റേ അര കിലോമീറ്റർ ഇപ്പുറം കെട്ടിക്കഴിഞ്ഞാൽ ഇവര് ഒന്ന് കരയും, ഇവള് കരയും, ഈ കൊച്ചവള് മറ്റവളെ കാണാത്തോണ്ട് കരയും.
ആ ആ കുസൃതി ഉണ്ടോ അവള്?
ഇവള് കുസൃതി. അത് കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കരയിലോട്ട് കയറ്റുമ്പോൾ ഒരു ഓട്ടവും ജമ്പിങ്ങൊക്കെ ഉണ്ട്.
ആ ആ ചാട്ടമൊക്കെ ഉണ്ടല്ലേ?
അന്നേരേ ഉള്ളൂ. ആദ്യമൊക്കെ തോട്ടിൽ ഇറങ്ങാതെ നേരത്ത് വെള്ളം കാണുമ്പോൾ ഓടുമായിരുന്നു.
ആ
ഇപ്പം തോട്ടിൽ ഭാഗത്ത് ചെല്ലുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാണ്.
ആ ആ
പിന്നെ ഞാൻ അങ്ങനെയായിരുന്നു. പഴനിക്കട തോട്ടിൽ കൊണ്ടു ചെന്നപ്പോഴേ ഒരു വെള്ളത്തിലങ്ങ് ഇറങ്ങി കൊച്ചു പിള്ളേർ മുങ്ങുന്ന ഒരു മുങ്ങവും മുങ്ങി ഫോട്ടോ എടുക്കാൻ വരും.
ആ ആ ഫോട്ടോ എടുക്കാൻ വരും.
കൊച്ചു പിള്ളേരൊക്കെ ഇതിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് ഞാൻ ഫോട്ടോ എടുപ്പിക്കും.
ആ, പൈസ മേടിക്കുമോ?
ഇല്ല, മേടിക്കത്തില്ല. ചിലവർ പൈസ തരും.
തരും. കൊച്ചു പിള്ളേർക്ക് ഫ്രീയാ.
ചോദിക്കാതെ അല്ല, പിള്ളേർക്കെന്നല്ല, ആര് ഫോട്ടോ എടുക്കാൻ വന്നാലും അവർക്ക് ഫ്രീയാ.
ആ ആ ആ ആ
ഇതിനൊന്നും ഞാൻ പൈസ ഒന്നും ചോദിക്കത്തില്ല. പിന്നെ ചിലവർ പറയുന്ന ഇതിരിക്കട്ടെ തവിട് മേടിക്കുക, അല്ല ഇതിരിക്കട്ടെ കടല മേടിക്കുക എന്നും പറഞ്ഞൊക്കെ ചിലപ്പം 10 100 50 ഒക്കെ തരും.
ആ ആ ആ ആ തരുമല്ലയോ? ആ
അങ്ങനെ തരുന്നത് വേണ്ടെന്ന് പറയത്തില്ല. അതവർ ഇതിനോടുള്ള സന്തോഷം കൊണ്ട് തരുന്നത്. ഇപ്പം തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ 150 രൂപ കിട്ടി.
ആണല്ലേ? ആ,
ആ പെടൂര് വെച്ചു എത്രയോ 5-6 പിള്ളേർ അവരാണെങ്കിൽ ഇതിന് കപ്പലിൻ്റെ മുട്ടായും ബിസ്ക്കറ്റും ഇഷ്ടം പോലെ അങ്ങ് ഓഫർ ചെയ്തു.
ഇവിടെ വെച്ചിട്ട് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? കടലയാണോ?
ആ കടലയും മറ്റേ ഗോതമ്പ് തവിടും കൂടെ കുഴച്ച് ഒരു ബക്കറ്റ് വെച്ച് കൊടുത്താൽ മതി.
ആ ആ ആ.
ഇതാ സ്നേഹം കണ്ടോ.